നമസ്കാരം. ട്രെയിനിൽ ആഭരണങ്ങൾ മോഷ്ടിച്ച കേസിലെ പ്രതികൾ കോഴിക്കോട് പിടിയിലാകുമ്പോൾ വിശദ അന്വേഷണത്തിന് railway police. 50 ലക്ഷം രൂപയോളം വില വരുന്ന സ്വർണ്ണ, ഡയമണ്ട് ആഭരണങ്ങളാണ് പ്രതികൾ കവർന്നത്. ഹരിയാന സ്വദേശികളായ രാജേഷ് ദിൽബാഗ്, മനോജ് കുമാർ, ജിതേന്ദ്ര എന്നിവരാണ് കോഴിക്കോട് റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. 13-ന് രാത്രി 8:10-നും 14-ന് രാവിലെ 8:10-നും ഇടയിലാണ് സംഭവം. ചെന്നൈ മംഗലാപുരം ട്രെയിനിൽ വെച്ചാണ് മോഷണം നടന്നത്. പിടിയിലായത് വൻ കവർച്ചാ സംഘമാണെന്നാണ് railway police പറയുന്നത്. ട്രെയിനുകളിൽ മോഷണം നടത്തുന്ന സാസി ഗ്യാങ് ആണ് പിടിയിലായത്. എസി കോച്ചുകളിൽ റിസർവേഷൻ ചെയ്താണ് മോഷണം. രാജ്യത്ത് വിവിധയിടങ്ങളിൽ ഇവർ മോഷണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. ചെന്നൈയിൽ താമസമാക്കിയ കൊയിലാണ്ടി സ്വദേശികളുടെ സ്വർണമാണ് കവർന്നത്. കൊയിലാണ്ടിയിൽ ഇറങ്ങുന്നതിന് മുൻപായാണ് സ്വർണം കവർന്നത്. ആർപിഎഫിന്റെയും പോലീസിന്റെയും സംയുക്ത അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. അന്തർ സംസ്ഥാന മോഷണ സംഘം 24 മണിക്കൂറിനകം കോഴിക്കോട് റെയിൽവേ പോലീസിന്റെ പിടിയിലുമായി. വീട്ടിലെത്തി ബാഗ് തുറന്നപ്പോഴാണ് അരക്കോടി രൂപയോളം വില വരുന്ന ആഭരണങ്ങൾ നഷ്ടമായ കാര്യം ചെന്നൈയിൽ നിന്നെത്തിയവർ അറിയുന്നത്. ഉടൻ തന്നെ റെയിൽവേ പോലീസിലും ആർപിഎഫിലും വിവരം അറിയിച്ചു. സിസിടിവി ദൃശ്യങ്ങളും റിസർവേഷൻ ചാർട്ട് വിവരങ്ങളും വെച്ച് ആർപിഎഫും റെയിൽവേ പോലീസും സംയുക്ത അന്വേഷണവും തുടങ്ങി. മോഷണം നടന്ന് ഒരു ദിവസം പിന്നിടും മുൻപ് തന്നെ ട്രെയിനിൽ വെച്ച് മോഷ്ടാക്കൾക്ക് പിടിവീണു. നിമിഷങ്ങൾക്കുള്ളിൽ മോഷണം നടത്തി രക്ഷപ്പെടാൻ വിദഗ്ധരാണിവർ. വലിയൊരു സംഘം ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് വിവരം. ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് മാത്രം മോഷണം നടത്തുന്നവരാണിവർ. റിസർവ് ചെയ്ത എസി കോച്ചുകളായിരിക്കും ഇവരുടെ യാത്ര. വിഐപി യാത്രക്കാർ ഈ കോച്ചിലായിരിക്കും എന്നതിനാലാണിത്. വയസ്സായ ആളുകളെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇറങ്ങാൻ നേരം ബാഗുകളൊക്കെ എടുത്ത് കൊടുക്കാനെന്ന മട്ടിലാണ് ഇവർ കവർച്ച ചെയ്യുന്നത്. ബ്ലേഡ് പോലെയുള്ള ചെറു ആയുധം ഉപയോഗിച്ച് ബാഗ് കീറിയ ശേഷമാണ് അകത്തുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ എടുക്കുക. നിമിഷ നേരം കൊണ്ട് കവർച്ച നടത്തും. മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ളവ സംവിധാനങ്ങൾ ഉപയോഗിക്കുമെന്നും സൂചനയുണ്ട്. കൊയിലാണ്ടിയിൽ വെച്ച് ബാഗ് എടുത്തു കൊടുക്കാൻ വേണ്ടി സഹായിച്ചതാണ്. ആ സമയത്ത് ടൂൾ വെച്ച് സിബ് അകത്തി ബാഗിലുള്ള ബാഗ് എടുക്കുകയായിരുന്നു. മദ്രാസിലുള്ള മലയാളി കുടുംബമാണ്. കല്യാണത്തിൽ പങ്കെടുക്കാനായാണ് അവർ അവിടെ എത്തിയതെന്നും പോലീസ് പറഞ്ഞു. പല തീവണ്ടികളിലും സീറ്റ് റിസർവ് ചെയ്താണ് ഇവരുടെ ഓപ്പറേഷൻ. ഓപ്പറേഷൻ വിജയിച്ചാൽ ഫ്ലൈറ്റിലോ തൊട്ടടുത്ത ട്രെയിനോ കയറി തിരികെ പോവുകയാണ് പതിവെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 13-ാം തീയതി രാത്രി 8:10-നും 14-ാം തീയതി രാവിലെ 8:10-നും ഇടയിലാണ് സംഭവം നടന്നതായി പോലീസ് അറിയിക്കുന്നത്. പിടിയിലായവർ രാജ്യത്തെ വിവിധ ട്രെയിനുകളിൽ മോഷണം നടത്തുന്ന സാസി ഗ്യാങ് എന്നറിയപ്പെടുന്ന സംഘത്തിലെ അംഗങ്ങളാണെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതികളായ രാജേഷ് ദിൽബാഗ്, മനോജ് കുമാർ, ജിതേന്ദ്ര എന്നിവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും ഇവർ നിരവധി കവർച്ചകളിൽ പങ്കാളികളാണെന്നും വ്യക്തമായി. കവർച്ചാ സംഘം വിദേശ രാജ്യങ്ങളിലും സമാനമായ രീതിയിൽ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് നടത്തിയ തെരച്ചിലിൽ പ്രതികളിൽ നിന്നും മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങളിൽ ഒരു ഭാഗവും കണ്ടെടുത്തു. ബാക്കിയുള്ളവ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്.